4 മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോൾ ഉഫ് വയ്യ കേട്ടോ. എല്ലാ സാധനവും തൊലച്ചു, ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, എല്ലാം തൊലച്ചിട്ടൊക്കെയാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് hichiking nomad എന്ന് പറയുന്ന ഒരു ട്രാവൽ വ്ളോഗറെ ഇസ്രായേലിലേക്ക് പോയതായിരുന്നു. ആ ട്രാവൽ വ്ളോഗർ അദ്ദേഹം ഒരു മുസ്ലിമും ആണ്. പക്ഷേ പെട്ടെന്ന് ഈ hichiking നൊമാഡിനെ കുറിച്ച് ഒരു വിവരവും ലഭിക്കുന്നില്ല. അദ്ദേഹത്തിന് എന്താണ് പറ്റിയത് എന്നുള്ള ഒരു വലിയ ചോദ്യമാണ്. പക്ഷേ ഈ hichiking nomad ആരാണ് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. hichiking nomad എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ട്രാവൽ വ്ളോഗറാണ്. ഒരു ട്രാവൽ വ്ളോഗർ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ട്രാവൽ വ്ളോഗറല്ല, ഒരു അഡ്വഞ്ചർ ട്രാവൽ വ്ളോഗർ എന്ന് തന്നെ വേണം എന്നുണ്ടെങ്കിൽ പറയാം. ഈ hichiking nomad ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്, വളരെ അപകടകരമായ. അന്ന് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സുഡാനിൽ വലിയ കലാപമുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ നിന്നൊക്കെ വീഡിയോ പകർത്തിക്കൊണ്ട് 24 ന്യൂസിനെ പോലെയുള്ള പ്രമുഖ ചാനലുകൾക്കൊക്കെ ന്യൂസ് വരെ റിപ്പോർട്ട് ചെയ്യാൻ പോലും ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാളാണ് hichiking nomad. അദ്ദേഹം ഒരുപാട് വലിയ വലിയ യാത്രകളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രക്കുകളിലും അവിടെയും ഇവിടെയൊക്കെ കയറി ചാടി മറിഞ്ഞ് കിട്ടുന്ന വാഹനത്തിലൊക്കെ പോവുക. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ hichiking nomad എന്ന് അദ്ദേഹം തന്നെ വിശേഷിപ്പിക്കുകയും പരസ്പരം ആളുകളെ വിശേഷിപ്പിക്കാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അഫ്ഗാനിസ്ഥാനിലും അതേസമയം അഫ്ഗാനിസ്ഥാനിലെ ഈ അവിടെയുള്ള ആ ഒരു ഗവൺമെൻറ്റിലുണ്ടായിരുന്ന പൊതുവെ അവിടെയുള്ള ആ അഫ്ഗാനിയൻ ആയിട്ടുള്ള താലിബാൻ്റെ കൂടെയൊക്കെ അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നു. ആ മനുഷ്യരുടെ ജീവിതങ്ങളും അത്തരത്തിൽ ഒരുപാട് അപകടം നിറഞ്ഞ ജീവിതങ്ങളും ഇതൊക്കെയാണ് അദ്ദേഹം ഇപ്പോഴും നമ്മളെ മുന്നിലൂടെ hichiking nomad എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ദുബായിൽ നിന്നും ഇസ്രായേലിലേക്ക് ഫ്ലൈറ്റ് വഴി എത്തിപ്പെടുകയാണ്. അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് പലപ്പോഴും മുസ്ലിങ്ങൾക്ക് റെസ്ട്രിക്ഷനുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. മാത്രവുമല്ല അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കൂടുതലായിട്ടും ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുകയും ഇസ്രായേലി പോലത്തെ സയണിസ്റ്റ് ഭീകരരെയും ഫാസിസത്തെയൊക്കെ അടച്ച് ആക്ഷേപിക്കുന്ന ഒരു കൗതുകകരമായ ഒരു യാത്രികൻ എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അദ്ദേഹത്തെ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ കാണാനില്ല എന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് ആർക്കും അറിയില്ല എന്നുള്ള യഥാർത്ഥ സത്യങ്ങൾ ആണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. സത്യത്തിൽ ഈ hichiking nomad അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയതിന് ശേഷം അദ്ദേഹം കുറച്ച് വീഡിയോകളൊക്കെ നമ്മുടെ മുന്നിലൂടെ പകർത്തിയിട്ടുണ്ടായിരുന്നു. അത് ഏതായാലും അതിലെ രംഗങ്ങളെ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
വീട്ടിലെ കാര്യം, മതപരമായിട്ടുള്ള കാര്യം, സാമൂഹ്യപരമായിട്ടുള്ള കാര്യം, ശാസ്ത്രപരമായിട്ടുള്ള കാര്യം, ഇനി എന്തെല്ലാം കാര്യമുണ്ടോ അതെല്ലാം ചോദിച്ചു. ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ചൂടുവെള്ളം കുടിച്ചിവിടെ ഇരിക്കാം. ഇത്രയും നേരം ഒരു മുക്കാൽ മണിക്കൂർ ചോദ്യമായിരുന്നു. അതിനു മുമ്പ് വേറൊരു അരമണിക്കൂർ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് വേറൊരു ഒരു മണിക്കൂർ ചോദ്യം ഉണ്ടായിരുന്നു. എൻ്റെ മൊബൈലിലുള്ള വാട്സപ്പ് ചാറ്റ് മുഴുവൻ പരിശോധിക്കും, ഫോൺ നമ്പറുകളെല്ലാം പരിശോധിക്കും, ചിത്രങ്ങളെല്ലാം പരിശോധിക്കും, എല്ലാം പരിശോധിക്കും. 4 മണിക്കൂറായിട്ട് നീണ്ട ഇൻട്രോഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 മണിക്കൂറായിട്ട് 3 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് നോക്കുന്നു, എൻ്റെ ചാറ്റ് പരിശോധിക്കുന്നു, ഇൻസ്റ്റാഗ്രാം പരിശോധിക്കുന്നു, എൻ്റെ മതപരമായിട്ടുള്ള, സാമൂഹ്യപരമായിട്ടുള്ള, ഫാമിലി പരമായിട്ടുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും നോക്കുന്നു, തലവേദന എടുക്കുന്നു. ഇത്രയും ജീവിതത്തിലെ ഒരു ഞാൻ ചെക്കിങ് കണ്ടിട്ടില്ല. ഹബീബി, welcome to Israel. ഞാൻ എൻ്റെ ബാഗ് കഴിഞ്ഞു കേട്ടോ. 4 മണിക്കൂർ കഴിഞ്ഞു. 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. എൻ്റെ ബാഗ് കാണാനില്ല. ബാഗ് ഞാനിതാ കിടക്കുന്ന കോലം നോക്കിക്കേ. എൻ്റെ ബാഗ് തൊലച്ചിട്ടേക്ക് പോണം കേട്ടോ.
No problem. We're gonna take care of it. Okay, I got it. So come with me. Can you?
ഈ ദേശം എന്റെ ബാഗ് തൊലച്ചു കേട്ടോ.
What?
എന്റെ ബാഗ് അവര് കോലാക്കി കണ്ടില്ലേ? ഇതെല്ലാം ഊരി ലിക്വിഡ്. 4 മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോ ഉഫ് വയ്യ കേട്ടോ. എല്ലാ സാധനവും തൊലച്ചു, ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണോന്ന് അറിഞ്ഞൂടാ. എല്ലാം തൊലച്ചിട്ടൊക്കെയാണ് കേട്ടോ എന്റെ സാധനങ്ങളെല്ലാം ഉപാര് ടെന്റ് എല്ലാം. ഞാൻ 3:30-ക്ക് വന്നാണ്, ഇപ്പൊ സമയം 9 മണിയായി രാത്രി. Thanks ഉണ്ട്. എല്ലാ സാധനവും കണ്ടില്ലേ? ആ കുറച്ച് സാധനങ്ങളും എന്റെ ഷാമ്പു ഇതൊക്കെ പൊട്ടി.
സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ഈ hichiking nomad അന്ന് ഇസ്രായേലിൽ എത്തിയപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ അവസാന അവസാന നിമിഷങ്ങളിൽ ഒരു വ്ളോഗും മാത്രമേ, ഒന്നോ രണ്ട് വ്ളോഗ് മാത്രമേ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലെ രംഗങ്ങളാണ് നമ്മളീ കണ്ടത്. കാരണം അതിപ്രയാസകരമായ ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ വളരെയധികം പ്രയാസപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ധൈര്യം, ആ ഒരു കൊച്ചു പയ്യൻ്റെ ധൈര്യം എന്ന് പറയുന്നത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത്രയൊക്കെ വലിയ അപകടകരമായ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്ക് അവിടെ പോവാൻ പോലും പെർമിഷൻ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ എത്ര ധൈര്യമായിക്കൊണ്ടാണ് അവിടുത്തെ സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് പകർത്തണം എന്നുള്ള ആഗ്രഹത്തിൽ എത്തിപ്പെട്ടിട്ടുള്ളത് നമ്മൾ നോക്കൂ. ഏതായാലും ബാക്കി കൂടെ കാണാം.
പിന്നീട് പുള്ളിക്കാരൻ എനിക്ക് കുറേ ഹിസ്റ്ററി പറഞ്ഞു തന്നു കേട്ടോ. അതായത് പണ്ട് ജൂതമതക്കാർ ഇവിടെ വന്നു, അത് ഇത്. ഇനി പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു, ഇസ്രായേൽ എവിടെ പോയാലും സുരക്ഷിതമാണ്, ഇസ്രായേലിൽ ജൂതമതക്കാരുള്ള ഏത് സ്ഥലത്ത് പോയാലും സുരക്ഷിതമാണ്, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് പോയാൽ സുരക്ഷിതമല്ല, അതൊന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ യാത്രാ അനുഭവം മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം അത് സത്യമാണോ അല്ലേന്ന്. കരോള ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും കരോളയുടെ അടുത്ത് ഇതാണ് ആക്ച്വലി പറഞ്ഞത്, ഇവിടെ ഉള്ള ആളുകളെല്ലാം ജൂതമതക്കാരുള്ള സ്ഥലത്തെല്ലാം കുഴപ്പമില്ല, പക്ഷെ അറബ്സ് ഉള്ള സ്ഥലത്ത് സൂക്ഷിക്കണമെന്ന് കരോളയുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ കരോളയ്ക്ക് പോയപ്പോൾ ഓപ്പോസിറ്റ് ആയിരുന്നു ഉണ്ടായത്. ഇനി ചിലപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ അതിന് ഈ പുള്ളി പറഞ്ഞതായിരിക്കാം സത്യം. അത് ഞാൻ എന്തായാലും അനുഭവിച്ചറിഞ്ഞിട്ട് പറയാം.
കരോള എന്ന് പറയുന്നത് ഈ hichiking nomad ഒരു പഴയ ഫ്രണ്ടായിരുന്നു. hichiking നൊമാഡിനെ പോലെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സുഹൃത്തായിരുന്നു. ആ കരോളയെ പറയുന്ന കരോളക്കുണ്ടായ അനുഭവമാണ് യഥാർത്ഥത്തിൽ. കരോള അതായത് പൊതുവെ സയണിസ്റ്റ് ചിന്താഗതിയുണ്ട്. ഇസ്രായേലി ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇസ്രായേലികൾ മറ്റുള്ളവരെ, ഇസ്രായേലി സൈന്യം അല്ലെങ്കിൽ ഇസ്രായേലികൾ ഒരിക്കലും മറ്റുള്ളവരെ ആക്രമിക്കില്ല എന്നുള്ള ധാരണകൾ പടർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കരോള എന്ന് പറയുന്നത് ഈ hichiking nomad ഒരു സുഹൃത്താണ്. ഈ കരോള ഒരു സ്ത്രീയാണ്, അതും ഒരു ക്രിസ്ത്യാനിയോ മറ്റോ ആണ്. പക്ഷേ ഈ കരോളയ്ക്കും നേരെ തിരിച്ചുണ്ടായിരുന്ന ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. അതായത് ഈ കരോള ഈ ഹിച്ചേക്ക് പറയുന്ന പോലെ തന്നെ ജൂയിസ് ഒരിക്കലും ഒരാളെ ആക്രമിക്കില്ല എന്ന് അവനക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം അറബ്സ് ആണെങ്കിൽ അറബ്സ് എല്ലാവരെയും ആക്രമിക്കും എന്നാണ്. പക്ഷേ നേരെ തിരിച്ചാണ് കരോളക്കുണ്ടായ അനുഭവം എന്നുകൂടെയാണ് നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു യഥാർത്ഥ സന്ദേശം. കാരണം ഇത്രയും അപകടം നിറഞ്ഞ സാഹചര്യങ്ങളിലും, അതായത് ഇസ്രായേല് ഒരുപാട് അയൺ ഡോമുകളും പല സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അറബ്സിനോട് ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ടും ഏറ്റവും മോശമായിട്ടും പെരുമാറുന്നവരാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലികൾ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിനുശേഷം ഈ hichiking nomad അവിടെയുള്ള ജെട്ടി മാർക്കറ്റൊക്കെ വീഡിയോ പകർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ജെട്ടി മാർക്കറ്റ് എന്ന് പറയുമ്പോഴേ അവർ അവിടെ ഉപയോഗിക്കുന്ന ജെട്ടി മാർക്കറ്റിലുള്ള അവിടുത്തെ കുറച്ച് കൗതുകകരമായ കുറച്ച് കാര്യങ്ങൾ, ഏതായാലും അതേക്കുറിച്ച് ഈ hichiking nomad പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
ആയിട്ടും ഒന്നും കറക്റ്റ് ഓപ്പൺ ഒന്നും ആക്കിയിട്ടില്ല. 1920 മുതൽ ഉള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ ഇത്. പൊതുവെ എക്സ്ട്രീം ആയിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മുടെ ഒരു തെല്ലവീവ് നഗരത്തിൽ നിന്ന് കുറച്ച് വില കുറച്ച് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഇവിടെ കണ്ടില്ലേ, I love Jewish boys, I am Jewish, you can check. കൊള്ളാം കേട്ടോ. ഇതാണ്ടേ I am Jewish, you can check, അങ്ങനത്തേക്കുള്ളതാണ് കേട്ടോ. Full I love Jewish girls.
Hichiking nomad ഇവിടെ പറയുന്നത് അവിടെ ഉള്ള അവരുടെ ഒരു കൾച്ചറാണ് ശരിക്കും അത്. കാരണം ഒരു ജൂയിസ് കൾച്ചറാണ് അവർ അവരുടെ. കാരണം അവർ ഇന്നർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ബീച്ചിലും ഇവിടെയൊക്കെ പോവും. അതൊക്കെ അവരുടെ ഒരു ശൈലിയാണ്. പക്ഷേ അത് അവിടുത്തെ ഒരു കൾച്ചറായിട്ടാണ് hichiking nomad യഥാർത്ഥത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ജൂയിസ് ജെട്ടി എന്നും ഇത്തരത്തിൽ പല കാര്യങ്ങളും hichiking nomad കാണിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ. പക്ഷേ ഇതിനെയും വളരെ മോശമായിട്ട് അവിടെ ഇസ്രായേലിലുള്ള കുറച്ച് മലയാളികൾ, കാരണം എവിടെയും ഉണ്ടാവുമല്ലോ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് ചിന്താഗതികളും ഇത്തരം കൃമി കീടങ്ങളൊക്കെ, അവരൊക്കെ ഈ hichiking നൊമാഡിനെതിരെ വളരെ ആഞ്ഞടിച്ച് വളരെ മോശമായിക്കൊണ്ടും ഹിച്ചൈക്കിനെ അവിടെ ഇസ്രായേലിൽ ജയിലിലടക്കണം എന്നൊക്കെ. കാരണം ഇദ്ദേഹത്തിൻ്റെ പേര് mahin എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം ആയ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും ഈ hichiking നൊമാഡിനെ, മാഹിനെ അവിടെ തുറക്കിലടക്കണം, അവർ ഈ ഇസ്രായേലികളെ മോശമായി പെരുമാറിയിട്ടുണ്ട്, ഇത്തരത്തിലൊക്കെ വളരെ അധികം ഈ ഹിച്ചൈക്കിനെതിരെ സൈബർ ബുള്ളിങ് വളരെയധികം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെയുണ്ട്. സത്യത്തിൽ ഈ hichiking nomad യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതല്ല. കാരണം അവിടുത്തെ ഒരു ജൂയിസ് കൾച്ചറും അവിടുത്തെ ഒരു വ്യത്യസ്തതയൊക്കെ കാണിച്ചു കൊടുക്കാനാണ്. കാരണം ഈ hichiking നൊമാഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്, പല മനുഷ്യരിൽ ഇവിടെ സഞ്ചരിച്ചിട്ടുണ്ട്, പല അമ്പലങ്ങളിലും പല ചർച്ചുകളിലും പല ഇടങ്ങളിലും അദ്ദേഹം കയറാറുണ്ട് അദ്ദേഹത്തിൻ്റെ യാത്രകളിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ യാത്രകളിൽ എവിടെയും അദ്ദേഹത്തിൻ്റെ വർഗീയ നിലപാടോ അത്തരത്തിലുള്ള ചിന്താഗതികളൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിൽ പോലും ഉണ്ടാവാറില്ല. എന്നിട്ടും അദ്ദേഹത്തെ ചില വൃത്തികെട്ട മലയാളികളായിട്ടുള്ള കുറച്ച് ഇസ്രായേലിലുള്ള ആളുകൾ വളരെ മോശമായിക്കൊണ്ടും വർഗീയവാദിയായിട്ടും അതേസമയം സുഡാപ്പിയായിട്ടൊക്കെ ചിത്രീകരിക്കുകയുണ്ടായി. ഇതിനു മുമ്പും ഇതേ സമയം ഇതുപോലെ ഈ ട്രാവൽ വ്ളോഗേഴ്സിനെ പൊതുവെ ഒരിക്കലും ഇത്തരം ഒരു കോംപ്ലിക്കേഷൻ പിടിപെടുക എന്നുള്ളത് വളരെ അപകടകരമായ കാര്യമാണ്. പലപ്പോഴും പല ട്രാവൽ വ്ളോഗേഴ്സും ഒരിക്കലും സാധാരണ ഇത്തരം വിഷയങ്ങളിൽ നിലപാടുകൾ പറയാറില്ല. പക്ഷേ അവിടെയാണ് ഈ hichiking നൊമാഡിനെ നമ്മൾ വ്യത്യസ്തമാക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാടുകളുണ്ട്. അദ്ദേഹം എപ്പോഴും സ്റ്റാൻഡ് വിത്ത് പലസ്തീൻ, പലസ്തീൻ്റെ കൂടെയും അതായത് ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെയുമായിട്ടൊക്കെയാണ് അദ്ദേഹം എപ്പോഴും ഉറച്ച നിലപാടോടെയാണ് നിലകൊള്ളാറ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ hichiking നൊമാഡിനെ വളരെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടും ഇത്തരം കാര്യങ്ങൾ, കാരണം അനീതി എവിടെ കണ്ടാലും ആ ഹിച്ചൈക്കിനെ സംബന്ധിച്ചിടത്തോളം, മാഹിനെ സംബന്ധിച്ചിടത്തോളം അതിന് അനുകൂലിച്ച് നിൽക്കില്ല. കാരണം പലപ്പോഴും ലോകം സഞ്ചരിക്കാത്ത മനുഷ്യരാണ് യഥാർത്ഥത്തിൽ എപ്പോഴും നമ്മുടെ കേരളത്തിലും ഇത്തരം വർഗീയ വിഷമൊക്കെ തുപ്പുന്നുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകവും ലോക മനുഷ്യരെക്കുറിച്ചും ചിന്താഗതി ഇല്ലാത്തത് കൊണ്ടൊക്കെ തന്നെയാണ് ലോകത്ത് എങ്ങനെ മനുഷ്യനാവണം എന്നും മനുഷ്യത്വത്തെക്കുറിച്ചും അല്പം പോലും ബോധമില്ലാത്തതുകൊണ്ടാണ് ഇന്നും ഇസ്രായേലിലും ഇത്തരം മനുഷ്യ മൃഗങ്ങളായിട്ടുള്ള ചില ഇത്തരം മലയാളികളുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്രായേലികളിലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്യുന്നത് വളരെ തെറ്റാണ് എന്ന് ചിന്താഗതിയുള്ള ആളുകളും യഥാർത്ഥത്തിലുണ്ട്. അവിടെ പലസ്തീനിൻ്റെ ആ ജയിൽ, പലസ്തീനിൻ്റെ ബന്ദികളാക്കപ്പെട്ടിട്ടുള്ള അവരുടെ ആ മനുഷ്യരൊക്കെ ബന്ദികളാക്കപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകളുണ്ടായിരുന്നു ഈ കുറച്ച് മുന്നേ. പക്ഷേ അവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നവരും അവരുടെ ആ ബന്ദികളാക്കപ്പെട്ടിട്ടുള്ള അവരെ മോചിപ്പിക്കാത്തതിൻ്റെ പേരിലൊക്കെ ഇതിനെതിരെയൊക്കെ വലിയ പ്രക്ഷോഭങ്ങൾ നിലവിൽ മറ്റൊന്ന് ഇടത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും hichiking nomad പറയുന്ന വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
മനസ്സിലായ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ള ആളുകൾ, ആ ഒരു ആളുകൾക്കും ഇവിടെ ആയിട്ടുള്ള, അതായത് ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂത മതക്കാർ ആർക്കും ഇഷ്ടമല്ല. കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളെ ഇഷ്ടമല്ല. കാരണം ഇവരെന്ന് പറയുമ്പം ആർമിയിൽ പോണ്ട, ഇവർക്ക് പണിയെടുക്കണ്ട, ഇവര് വെറുതെ തോറ പഠിച്ചാൽ മാത്രം മതി, ഇവർക്ക് ഗവൺമെന്റിൽ നിന്ന് പൈസ കിട്ടും, ഇവർക്ക് വേറെ ആർമിയിൽ ജോയിൻ ചെയ്യേണ്ട അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ജോയിൻ ചെയ്യേണ്ടതും ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതും ഇതുപോലെ ഇവർക്ക് ടാക്സ് അടയ്ക്കേണ്ട അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇവിടുത്തെ ഗവൺമെന്റ് വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ ഉള്ള സാധാരണ ആയിട്ടുള്ള ഈ ഇങ്ങനെ റിലീജിയസ് ആയിട്ടുള്ള ആളുകളെ കൂടെ പിടിച്ച് അവർക്ക് ഇതുപോലെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ ആഴ്ചയും ഇവിടെ പ്രൊട്ടസ്റ്റ് ഉണ്ട്, ഗവൺമെന്റിനെതിരെ, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എതിരായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കിഡ്നാപ്പ് ചെയ്തവരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രൊട്ടസ്റ്റും എല്ലാം ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. പിന്നെ കുറെ കാര്യങ്ങൾ കേട്ടോ. പക്ഷെ ഇവർക്ക് ഇവരുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഇവരുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്രിസ്തു മതക്കാരെടുത്തും മുസ്ലിം മതക്കാരെടുത്തും ഇവർക്ക് ചെറുതായിട്ടൊരു ഹേറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കി. അത് ജൂത ഇവര് ഭയങ്കര വലിയ വിശ്വാസി അല്ലെങ്കിൽ പോലും ഇവർക്ക് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അധികം ഇഷ്ടമല്ല.
യഥാർത്ഥത്തിൽ അറബികളോടുള്ള ഭയങ്കരമായ വിരുദ്ധത അവിടെ വലിയ ഇതായിട്ട് നിലകൊള്ളുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം സത്യം തന്നെയാണ്. പക്ഷേ hichiking nomad അവിടെ പോയിട്ട് ഇത്തരത്തിലുള്ള ഈ ജൂയിസിനെതിരെ എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ ജൂയിസുമായിട്ടുള്ള ചില കാര്യങ്ങൾ, അവരുടെ ചില നിലപാടുകളെക്കുറിച്ചും അവരുടെ ചില ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, മനുഷ്യത്വമുള്ളവന് അംഗീകരിക്കാൻ പറ്റാത്ത ചില നിലപാടുകൾക്കും എതിരെയായിരുന്നു ഹിച്ചൈക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും ഹിച്ചൈക്ക് ഒരുപാട് പ്രയാസങ്ങൾ അവിടെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഹിച്ചൈക്ക് അവസാന ഘട്ടത്തിൽ ഹിച്ചൈക്കിന് സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഹിച്ചൈക്ക് അദ്ദേഹത്തിൻ്റെ മൊബൈലും ഗാഡ്ജറ്റും അതേപോലെ അദ്ദേഹത്തിൻ്റെ ബാഗ് പോലും വളരെ അധികം വികൃതമാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ വികൃതമാക്കിയിട്ട സമയത്തൊക്കെ അദ്ദേഹം സത്യം പറഞ്ഞാൽ വളരെ ഒരിക്കലും ഒരു മനുഷ്യനും മനുഷ്യത്വമുള്ളവനും ഒരു യാത്രക്കാരനോട് ചെയ്യാൻ പാടില്ലാത്തതാണ് ഇസ്രായേലി ഭടന്മാർ അല്ലെങ്കിൽ ഇസ്രായേലി സൈന്യം അദ്ദേഹത്തോട് ചെയ്തത് എന്നുള്ള യാഥാർത്ഥ്യം. പക്ഷേ അവിടെയൊക്കെ ഹിച്ചൈക്ക് ക്ഷമ കൈക്കൊള്ളുകയായിരുന്നു എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കണം. പക്ഷേ ഈ ഹിച്ചൈക്ക് ഇത്രയൊക്കെ വലിയ വലിയ സൈബർ ബുള്ളിങ്ങും അതേസമയം ഹിച്ചൈക്കിനെ എങ്ങനെയെങ്കിലും ജയിലിലടക്കും എന്നൊക്കെ ചെയ്ത സമയത്തും ഹിച്ചൈക്ക് അതിനെയൊക്കെ വളരെ, കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഹിച്ചൈക്ക് കാണുന്നതും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഹിച്ചൈക്ക് എപ്പോഴും വീഡിയോ ചെയ്യാറ്. ഒരിക്കലും അദ്ദേഹം ഒരിക്കലും ഒരു അനീതിയെ പ്രോത്സാഹിപ്പിക്കുക, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ് എന്നുകൂടെ മനസ്സിലാക്കണം. മാത്രമല്ല ഹിച്ചൈക്ക് യഥാർത്ഥത്തിൽ ഒരു ട്രാവൽ ആൻഡ് ടൂറിസം കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്. കാരണം മനുഷ്യത്വവും മനുഷ്യ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ജീവിതകാലം മുതൽ മുഴുവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഹിച്ചൈക്ക് ഇത്തരത്തിൽ ഒരുപാട് സൈബർ ബുള്ളിങ്ങും ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഇതുമായി സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങൾ മുൻപൊക്കെ ഉണ്ടായതും ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് hichiking nomad പിന്നീട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുകയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നൊക്കെ എല്ലാവരും ചോദ്യചിഹ്നമായിരിക്കുന്ന സമയത്ത് ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാനൊന്ന് വായിച്ചതിന് ശേഷം തിരിച്ചു വരാം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ മാറി നിൽക്കുകയായിരുന്നു. എന്നെ കാണാത്തതിൽ പലരും ആശങ്കയിലാണെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നത്. എല്ലാവർക്കും എന്നെ ഓർക്കുന്നെന്നറിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ എന്ന mahin ജനിച്ചത് മുസ്ലിം കുടുംബത്തിലാണെങ്കിലും ഒരിക്കൽ പോലും മറ്റൊരു അമുസ്ലിമിനെ വ്യത്യസ്തനായി കണ്ടിട്ടില്ല. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഞാൻ എൻ്റെ യാത്രകളിൽ സ്ഥിരമായി ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ തങ്ങുന്നതും അവരുടെ ആചാരങ്ങളിൽ ഇടപഴകുന്നതുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും കുറച്ച് നാളുകളായി ഞാൻ വർഗീയവാദിയും തീവ്രവാദിയും സുഡാപ്പിയും ഒക്കെ ആയിട്ടാണ് പലരും എന്നെ സോഷ്യൽ മീഡിയയിൽ വിളിക്കാറുള്ളത്. ഇന്ത്യയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ പോയ പല മുസ്ലിം യാത്രികരും എങ്ങനെ അവിടുത്തെ ഭരണകൂടം വിശേഷിപ്പിച്ചു, അതുപോലെ തന്നെയാണ് ഞാനും അവരെ വിശേഷിപ്പിച്ചത്. നല്ലത് കണ്ടത് നല്ലതെന്നും മോശമായി കണ്ടത് മോശമെന്ന് പറഞ്ഞപ്പോൾ മറ്റ് അമുസ്ലിം വ്ളോഗർമാരെ ഒഴിച്ച് എന്നെ മാത്രം തീവ്രവാദി എന്ന് മുദ്ര കുത്താൻ മലയാളികൾ മടി കാണിച്ചില്ല. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ ഞാൻ പതിവ് പോലെ അവിടെ കണ്ട നല്ല കാര്യങ്ങളും എനിക്ക് തോന്നിയ മോശമായ കാര്യങ്ങളും എടുത്തു പറയുകയുണ്ടായി. അതിനിടയിൽ എൻ്റെ ഒരു വീഡിയോയിൽ അബദ്ധവശാൽ ജൂത ജഡ്ഡി എന്ന വാക്ക് ഉപയോഗിക്കുകയുണ്ടായി. കുറച്ച് സമയമെടുത്തു ഞാൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ. അത് തിരുത്തിയെങ്കിൽ പോലും ഈ എൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി എനിക്കെതിരെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വീഡിയോയുമായി രംഗത്തെത്തി. ഞാൻ മുസ്ലിം ആണെന്നും എൻ്റെ നാമം mahin ആയതിനാൽ തന്നെ ഒരു തീവ്രവാദിയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വളരെയധികം മാനസികമായി തളർത്തുന്ന രീതിയിൽ വ്യാഖ്യാനങ്ങൾ നടത്തി. ട്രാവൽ is political എന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ യാത്രയിൽ ഭക്ഷിക്കുന്ന KFC എന്ന ബ്രാൻഡ് എത്രത്തോളം ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ഉപകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. യുണൈറ്റഡ് അറബിക് എമിറേറ്റ്സ് എന്ന രാജ്യത്തിന് നമ്മൾ എടുക്കുന്ന ഓരോ വിസിറ്റിംഗ് വിസയും പങ്കും സുഡാനിൽ ആർമിക്കെതിരെ യുദ്ധം ചെയ്യുന്ന റാപ്പിഡ് ഫോഴ്സിന് ഉപകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആക്രമിക്കാത്ത പലരും എന്നെ KFC Israel കാര്യം പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആക്രമിച്ചു. KFC കഴിക്കരുതെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവർ പക്ഷേ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചും ഒക്കെ അദ്ദേഹം വീഡിയോയിൽ പങ്കുവെച്ചു. അതിൽ വന്ന പല കമന്റുകൾ തികച്ചും എന്നെ എങ്ങനെയെങ്കിലും ഇസ്രായേലിലെ ജയിലടക്കണമെന്ന രീതിയിലായിരുന്നു. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന പല മലയാളികളും എന്നെ കിട്ടിയാൽ അവർ തല്ലണം എന്നൊക്കെ എഴുതി ചേർത്തത് കണ്ടപ്പോൾ അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ച് കുറ്റം പറയാൻ ഇറങ്ങിയതല്ല ഞാൻ. എൻ്റെ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് അനുഭവിച്ചറിഞ്ഞ സത്യങ്ങൾ പങ്കുവെക്കാൻ മാത്രമാണ്. സൗദിയിലും ഒമാനിലും ഇറാനിലും വരെ പോയിട്ട് അവിടെ അനുഭവിച്ച സ്വവർഗരതി ആക്രമണത്തെ പറ്റി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ ആക്രമിക്കാത്ത പലരും ഞാൻ ഇസ്രായേൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നെ ആക്രമിക്കാൻ മുതിരുകയാണ്. ഞാൻ ഇനി ഇവിടെയുള്ള യാത്രാ അനുഭവങ്ങൾ പങ്കുവെച്ചുള്ള ഇവിടുത്തെ ഇസ്രായേൽ ചില മലയാളികൾ തന്നെ ആക്രമിക്കാൻ വരുമെന്ന് പ്രതീക്ഷ മാത്രമാണ് ഞാൻ പിന്നീട് വീഡിയോ ഇടാൻ മുതിരാതിരുന്നത്. എന്നിരുന്നാലും എന്നെ അനിയനെ പോലെ കണ്ട് എന്നോടൊപ്പം സമയം ചെലവഴിച്ചും ഫോൺ മുഖേന അവരുടെ ഇടങ്ങളിൽ ക്ഷണിച്ചും പല മലയാളികളും ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിലെ മലയാളികളെ പേടിയോടെ നോക്കിയപ്പോഴും എന്നോട് സ്നേഹം കാട്ടി അവരോട് മറ്റു ഇസ്രായേൽ ജോലി ചെയ്യുന്ന മലയാളികൾ നന്ദി അറിയിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. ഒരു മുസ്ലിം ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രത്തിന്റെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അവനെ സുഡാപ്പി എന്നും, ഒരു ഹിന്ദു നാമധാരി നരേന്ദ്രമോദി ഭരണത്തിൽ ഇന്ത്യയിൽ കണ്ട ഏതെങ്കിലും നല്ല കാര്യങ്ങളെ പറ്റി സംസാരിച്ചാൽ അവനെ സംഘി എന്ന് മുദ്ര കുത്തുന്ന ഒരു വൃത്തികെട്ട സോഷ്യൽ മീഡിയ കമന്റുകൾ ഇനിയെങ്കിലും ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനാൽ കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ ആക്റ്റീവായി ഉണ്ടായിരിക്കുന്നില്ല എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് ബെന്യാമിന്റെ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നിർത്തുന്നു.
യഥാർത്ഥത്തിൽ hichiking Nomad ഇനി അദ്ദേഹം എന്തെങ്കിലും വാക്കിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പിറകിൽ അതിശക്തമായ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനെ വലിയ തെളിവ് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സാഹചര്യങ്ങൾ. ഒരിക്കലും അദ്ദേഹം ഒന്നിനെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ഏതായാലും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ hichiking nomad തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇനി സോഷ്യൽ മീഡിയ ഇല്ലാത്ത കുറച്ച് ദിനങ്ങളാണ്. ഒരു പക്ഷേ ഹിച്ചൈക്ക് ഇനി അത്തരത്തിലുള്ള ഒരു യാത്രയിലൂടെ കാരണം മനസ്സിലാക്കുന്ന പല കാര്യങ്ങളും പകർത്തിയിട്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു പക്ഷേ സ്റ്റോറി ടെല്ല് ചെയ്യാനായിരിക്കാം. അതല്ല ഇനിയും ഹിച്ചൈക്കിനെ തുറക്കിലടച്ചിരിക്കും എന്ന് ചിന്തിക്കുന്നവർ ഒരിക്കലും അദ്ദേഹത്തെ തുറക്കിലടച്ചിട്ടില്ല എന്നാണ് നമ്മൾ വിശ്വാസയോഗ്യമായിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് പ്രതീക്ഷയോടെ ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.